ഹായ്.
ആ, പുതിയ പടം ബെസ്റ്റിയിലേക്ക് നായികയായിട്ടാണ് വന്നിരിക്കുന്നത്.
നായികയല്ല, നായികയുടെ ഫ്രണ്ടായിട്ട് ബെസ്റ്റി ആയിട്ടാണ് വന്നേക്കുന്നത്.
ആ, എങ്ങനെയുള്ള മൂവിയാണ്?
ഇത് ശരിക്കും ഒരു ഏഹ്, എന്താ പറയുക, യങ്സ്റ്റേഴ്സിന് കുറെ കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, പിന്നെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് മൂവിയാണിത്.
ഇത് ഫസ്റ്റ് ആയിട്ടാണോ ഇങ്ങനെ ഒരു ക്യാരക്ടർ റോൾ ചെയ്യുന്നത്, അതോ ഇതിനു മുമ്പ്?
ഞാൻ ഇതിൽ ഹീറോയിൻ്റെ ഫ്രണ്ടായിട്ടാണ് വരുന്നത്. ഏഹ് ഒരു ഫ്രണ്ടായിട്ടുള്ള ഈ ഒരു ഈ- ഈ ജോണേഴ്സിലുള്ളൊരു ക്യാരക്ടർ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
ഈ ആക്ടിങ് തന്നെയായിരുന്നു പാഷൻ?
ആക്ടിങ് തന്നെയായിരുന്നു.
ബെസ്റ്റിയിലേക്ക് വരുമ്പോൾ ബെസ്റ്റിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ബെസ്റ്റിൽ ഇപ്പം ഞങ്ങളുടെ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. അതിലേറെ ഞങ്ങളുടെ സോങ്സ് എല്ലാം ഇപ്പം മില്യൺ അടിച്ച് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ് എല്ലാവരും.
ശരിക്കും ഹ്യൂമറാണോ അതോ സസ്പെൻസാണോ, എന്താണ്? ആക്ഷൻ മൂവിയാണോ?
ഇത് ആക്ഷൻ ഉണ്ട്, ത്രില്ലർ മൂവിയാണ്, പ്രണയം, ഫാമിലി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു നല്ല ഫീൽ ഗുഡ് മൂവി.
എങ്ങനത്തെ ക്യാരക്ടർ ചെയ്യാനാണ് ആഗ്രഹം? ഈ പറയുന്ന പോലെ ആക്ഷനാണോ അതോ കോമഡിയാണോ, എന്താണ് റൊമാൻസ് ചെയ്യാനാണോ കൂടുതൽ ആഗ്രഹം? എങ്ങനത്തെ റോള്?
ആക്ച്വലി ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേഷവും ചെയ്യാനും ഇഷ്ടമാണ്. കുറച്ചും കൂടി നമുക്ക് ടൈറ്റായിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ ആ സ്റ്റോ ആ ഒരു സ്റ്റോറി വരുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേഷം ചെയ്യാൻ എല്ലാ ആർട്ടിസ്റ്റും ഇഷ്ടപ്പെടും.
അഷ്കർ സൗദാൻ അതുപോലെ തന്നെ ഷെയിൻ സിദ്ദിഖ് ഇവരൊക്കെ ഇപ്പോൾ ആക്ടിങ്ങിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ. ആ, അത് എൻ്റെ ഒരു ഭാഗ്യമാണ്. അവരുടെ കൂടെ എനിക്ക് കോമ്പിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഷ്കറിക്കയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ കേട്ട എൻ- ഞാൻ ഫസ്റ്റ് ടൈമാണ് അഷ്കറിക്കയുടെ കൂടെ ചെയ്യുന്നത്. ഭയങ്കര ആദ്യത്തെ ഷോട്ടിൽ തന്നെ ഞങ്ങളെല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയൊരു ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെയാണ് ഷെയിൻ ഇക്കയുടെ കൂടെ.
എങ്ങനെയുണ്ട് മൂവി? പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് മൂവിയെക്കുറിച്ച്?
ആ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള, എല്ലാവരും ഫാമിലി ആയിട്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് മൂവി കാണുക. ഇതൊരു നല്ല ഫീൽ ഗുഡ് മൂവി ആയിരിക്കും. വലിയൊരു മൂവി എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ബട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു രണ്ട് മണിക്കൂർ ഹാപ്പി ആയിട്ട്, ആ, എന്താ പറയുക, നന്നായിട്ട് ഇരുന്ന് കണ്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങി പോകാൻ പറ്റും.
ഈ ഇത് ആക്ടിങ് തന്നെയാണോ പ്രൊഫഷൻ, അതോ മോഡലിങ്ങോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രൊഫഷൻ ഉണ്ടോ?
ഇല്ല, ആക്ടിങ് തന്നെയാണ്. ഇതിപ്പോൾ എൻ്റെ പത്താമത്തെ മൂവിയാണ്. കഴിഞ്ഞത് കൂമൻ, ആ, പത്തൊമ്പതാം നൂറ്റാണ്ട്, വീഗം, മഹാറാണി ഇതിലൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രൊഫഷൻ എന്തായിരുന്നു? അല്ല, എന്തൊക്കെയാണ് എഡ്യൂക്കേഷൻ?
ഞാൻ ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നു.
ആ,
അതിനുശേഷം ഈ ഇൻഡസ്ട്രി തന്നെയാണ്. ഞാൻ ഏകദേശം ഒരു തേർട്ടീൻ ഇയേഴ്സ് ആയി ഇതിൽ വന്നിട്ട്.
വീട്ടിലൊക്കെ സപ്പോർട്ടാണ് കാര്യങ്ങൾ എല്ലാം?
ആ, സപ്പോർട്ടാണ്.
Okay, thank you, വളരെ സന്തോഷം.
Thank you, thank you so much. എല്ലാവരും മൂവി കാണണം കേട്ടോ.
Okay, thank you.
Okay.